നമ്മുടെ റിയലായിട്ടുള്ള ആ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് കാണത്തക്കതുപോലൊരു സുതാര്യമായ ജീവിതം എങ്ങനെ നയിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് തുറന്ന് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം?
ഇപ്പം എൻ്റെ ഈ ഫോണിനകത്ത് ഞാനെടുത്ത് ഓപ്പൺ ആക്കുമ്പം ഫേസ് ലോക്കുണ്ട്.
അതെ
അപ്പം എനിക്ക് എൻ്റെ ഫോണിനകത്തോട്ട് ആക്സസ് ഉള്ളൂ.
അതെ അതെ
അതെൻ്റെ ലോകമാണ്. എൻ്റെ ലോകത്തിലോട്ട് ആരെങ്കിലും കയറിയാൽ ഞാൻ ഇറിറ്റേറ്റഡ് ആണ്. ഞാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? എൻ്റെ ലോകത്ത് കയറുന്നത് എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്.
എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്.
അപ്പോൾ എല്ലാ മനുഷ്യർക്കും എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്. നമ്മുടെ ലൈഫിനകത്തുണ്ടാകുന്ന ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ എവിടെയെങ്കിലും പറ്റിപ്പോയ അബദ്ധങ്ങളോ തെറ്റുകളോ, ഇത് നമുക്ക് ഒരു പൊസിഷൻ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇച്ചിരി പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പേടിക്കുന്നു, മടിക്കുന്നു.
അതെ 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 അതെ
അതും ഒരു മുഖംമൂടിയാണ്.
തീർച്ചയായിട്ടും.
ഈ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, പച്ചയ്ക്ക് അങ്ങ് പറയാം അല്ലേ, ഈ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം.
അതെ അതെ
പക്ഷേ ഞായറാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ കാണുന്നതാണ്, എല്ലാവരും നമ്മളെ നോക്കുന്നത്.
അതെ
അപ്പം അന്ന് നമ്മൾ വിശുദ്ധയുടെ വേഷം അത് നമ്മുടെ ഭാഷയ്ക്കകത്തുണ്ടാകണം, നമ്മുടെ ഡ്രസ്സിനകത്തുണ്ടാകണം, എല്ലാം തന്നെ.
ധരിക്കും.
കാരണം അന്നാണ് നമ്മൾ വിശുദ്ധനാകുന്നത്. അന്ന് നമ്മൾ നോക്കിയാൽ എല്ലാവരുടെ ഡ്രസ്സിങ് സ്റ്റൈലോ ഹെയർ സ്റ്റൈലോ മാക്സിമം എല്ലാവരും ഒരു ഒരു പെന്തക്കോസ്, നമ്മുടെ ഭാഷയിൽ അങ്ങ് പറയാം, പെന്തക്കോസ് ആക്കാനായിട്ട് നോക്കും.
അതെ,
എന്ന് പറഞ്ഞാൽ സൺഡേക്ക് വേണ്ടി ഒരു മുഖം,
ഒരു മുഖംമൂടി റിസർവ് ചെയ്ത് വെച്ചിരിക്കുക.
ബാക്കി ഒരു ദിവസങ്ങളിൽ വേറൊരു മുഖം.
അതിനെക്കുറിച്ചാണ് ശരിക്കും ദൈവവചനം പറയുന്ന ഭക്തിയുടെ വേഷം ധരിക്കുക എന്ന് പറയുന്നത്. ഭക്തി ഭക്തിയൊന്നും ഇല്ലാകത്ത്, പക്ഷെ അതിൻ്റെ വേഷം ധരിച്ച് ശക്തിയെ ത്യജിച്ച ഒരു തലമുറ.
എൻ്റെ ഒരു പ്രൊഫസർ ഒരിക്കൽ ഇങ്ങനെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, you are who you are when you are all alone. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ ആരാണ്, അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ.
അതാണ്.
ഇപ്പോൾ അത് തന്നെ നമുക്ക് ഈ മുഖംമൂടി അഴിക്കാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ കാര്യം.
സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളെ കാണുന്ന എല്ലാ പ്രിയ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. എന്നോടൊപ്പമുള്ളത് പാസ്റ്റർ ജിബിൻ പൂവക്കാലയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമേരിക്കയിലെ വിവിധ സ്റ്റേറ്റുകളിലായിട്ട് കടന്നു പോവുകയും ഒടുവിൽ ഇവിടെ എത്തിച്ചേരാനായിട്ടിടയായി. എനിക്ക് തോന്നുന്നു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇതുപോലെ കുറച്ച് ദിവസം കുറച്ച് ദിവസങ്ങൾ ഇതുപോലെ സ്പെൻഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞു.
Two thousand twenty three twenty three September.
ഇന്ന് ബ്രദർ ജിബിൻ പൂവക്കാലയോടൊപ്പം അല്പനിമിഷം ഞങ്ങൾ ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുക.
Yep.
തുറന്ന് സംസാരിക്കുന്ന ആളാണോ?
പിന്നെ നിശ്ചയമായിട്ട് തുറന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷെ പലപ്പോഴും പല സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ വാതിലടഞ്ഞു പോകുന്നവരൊക്കെ തോന്നാറുണ്ട്. പക്ഷെ എങ്കിലും മാക്സിമം തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
എനിക്ക് തോന്നുന്നത് ഈ കാലഘട്ടത്തിൽ നമ്മൾ തുറന്നിട്ട് തുറന്നുള്ള സംസാരങ്ങൾ കേൾക്കാൻ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ അല്ലെങ്കിൽ ഞാൻ ചോദിക്കാനും ചിന്തിക്കാനും ഒരുമിച്ച് സംസാരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മുഖംമൂടികളെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ കാണുന്ന ആളുകളൊക്കെ മുഖംമൂടി ധരിച്ച് നടക്കുകയെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അതായത് ഫ്രണ്ട്സിൻ്റെ മുമ്പിലൊരു ഫേസ്, വീട്ടിലൊരു ഫേസ്, ഇപ്പം നമ്മുടെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ ചർച്ചിൽ വേറൊരു ഫേസ്, എല്ലായിടത്തും വിവിധ വിവിധ തരത്തിലുള്ള ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കുന്ന.
ബ്രോ പറയുന്നത് നമ്മുടെ ചർച്ചിനകത്തുള്ള ആളുകളെ കുറിച്ചാണോ അതോ പുറത്തുള്ള ആളുകളെ കുറിച്ചാണോ?
ചർച്ചിനകത്തെന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇത് ചർച്ചിനും അകത്ത് മാത്രമല്ല, ഇന്ന് ലോകത്ത് മുഴുവനും പ്രത്യേകിച്ച് യൗവനക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മുഖംമൂടി ധരിച്ച് ജീവിക്കുക. അതായത് അവരുടെ ശരിയായിട്ടുള്ള ഐഡൻറ്റിറ്റി അവർക്ക് തന്നെ അറിയുന്നില്ല. പല ഫേസിലാണ് ആളുകളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഒക്കെ ഒത്തിരി ക്രൈമൊക്കെ കാണുന്നുണ്ട്.
യാ,
ഇപ്പം ക്രൈം നടന്നു കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ച ആൾ ഇങ്ങനെ കാര്യം ചെയ്ത് നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം
ഒരിക്കലും അവരെക്കുറിച്ച് നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റത്തില്ല.
പറ്റുന്നില്ല. അപ്പോൾ അതൊരു മുഖംമൂടി ധരിച്ചൊരു ജീവിതമാണ്. എന്നാൽ നമ്മുടെ റിയലായിട്ടുള്ള ആ ഫേസ് അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് കാണത്തക്കതുപോലൊരു സുതാര്യമായ ജീവിതം എങ്ങനെ നയിക്കാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് തുറന്ന് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം?
ഈ നമ്മുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു ഒരു ഡിജിറ്റൽ വേൾഡ്, ഡിജിറ്റലൈസ്ഡ് വേൾഡിലേക്ക്. ഇപ്പം എൻ്റെയൊക്കെ കുഞ്ഞിലെ മൊബൈലുണ്ടോ? ഇല്ല.
അതെ
ഒരു പത്താം ക്ലാസ്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പതുക്കെ ഇതിനെക്കുറിച്ചുള്ളൊരു ഓറിയൻറ്റേഷൻ കിട്ടുകയും ഇതിനകത്തോട്ടൊക്കെ വരികയും ചെയ്തത്.
അതെ
അപ്പോൾ എൻ്റെയൊക്കെ കുഞ്ഞിലേ എന്ന് പറയുന്നത് നമ്മളെല്ലാം ഒരു പറമ്പിൽ നിന്ന് അടുത്ത പറമ്പിലോട്ട് ചാടുന്നു, ആ അവരുടെ അടുക്കളയിൽ കയറി കഴിക്കുന്നു, എല്ലാം നമ്മുടെ വീട്ടുകാരൊക്കെയാണല്ലോ, അല്ലെ നമ്മുടെ നാട്ടുകാരൊക്കെയാണ്, എല്ലാം ഒറ്റ വീട് പോലൊക്കെയുള്ള സാഹചര്യം.
അതെ
പക്ഷേ ഇന്ന് നമുക്ക് അങ്ങനെയൊന്നും പോകാൻ പറ്റത്തില്ല, വാതിലുകളൊക്കെ അടഞ്ഞു.
അതെ
അപ്പോൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള വേൾഡായിരുന്നു, ഒരു കൾച്ചർ, എല്ലാ വീടും നമ്മുടെ സ്വന്തം വീട് പോലൊക്കെ ആയിരുന്നു.
അതെ
അപ്പം അങ്ങനെയൊക്കെ ജീവിക്കുമ്പം തുറന്ന പുസ്തകമായിരുന്നു. എൻ്റെ ബെഡ്റൂമിലൊക്കെ എല്ലാവർക്കും കയറാമായിരുന്നു.
അതെ ഇല്ല.
എൻ്റെ ബെഡ്റൂം എന്ന് പറഞ്ഞൊരു ബെഡ്റൂമൊന്നും ഇല്ലായിരുന്നു. ഏഹ് എല്ലാം അറിയാമല്ലോ, എല്ലാം നമ്മുടെ
എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് ആ കൂടെ രണ്ട് മുറിയേ ഉള്ളായിരുന്നു. അപ്പം എൻ്റെ പപ്പ ഒരു പാസ്റ്ററാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും പുറത്തുനിന്ന് ഗസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ തറയിൽ കിടക്കും. ഗസ്റ്റായിട്ട് വരുന്നവരാണ് ഞങ്ങളുടെ മുറി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മുറിയൊന്നുമില്ല.
അല്ല, അതൊരു പ്രത്യേക ലൈഫ് സ്റ്റൈലായിരുന്നു.
അതെ അതെ
പക്ഷെ ഞാൻ യു എസിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോരുത്തർക്കും ഓരോ ബെഡ്റൂമുണ്ട്.
അതെ
അപ്പോൾ ആ ബെഡ്റൂമിനകത്ത് കയറുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം നാട്ടിലാണെങ്കിലും ഇപ്പം അതുപോലൊക്കെ ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ആർക്കും പേരൻസിന് അറ്റ്ലീസ്റ്റ് ആ ബെഡ്റൂമിലോട്ട് കയറി ചെല്ലാൻ പറ്റും നാട്ടിൽ.
ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിനകത്ത് ഞാൻ വായിച്ചു, കണ്ടു കാണുമല്ലോ, തിരുവനന്തപുരത്ത് ഒരു ക്രൈം നടന്ന ഒരു മകൻ്റെ ലൈഫിനെ കുറിച്ച് പറഞ്ഞേക്കുന്നത് എത്ര ഏഴ് ഏഴ് വർഷമോ അഞ്ച് വർഷം കണ്ടായി അമ്മ അവൻ്റെ മുറിയിൽ പോയിട്ട്.
ആയ്യാ, യെസ് യെസ്.
വായിച്ചിരുന്ന ആ ന്യൂസ്?
യെസ്, അതെ അതെ,
അപ്പനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത്. എനിക്കത് അത്ഭുതം തോന്നി. അഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ മുറിയിൽ അമ്മയ്ക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ആ ക്രൈം നടന്നതിന് ശേഷം അവർ അകത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായി അദ്ദേഹം വേറൊരു ലോകം അതിനകത്ത് കണ്ടത്.
അതൊരു ലോകമാണ്, അതൊരു ലോകമാണ്. ഈ
നമ്മൾ ഡിജിറ്റൽ വേൾഡിനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങി.
അതെ, അപ്പോൾ ഈ ഈ എല്ലാം മറച്ചു വെച്ച് സ്വന്തത്തിലേക്ക് മാറാനായിട്ട് നമ്മളെ ഈ ഇപ്പം എൻ്റെ ഈ ഫോണിനകത്ത് ഞാനെടുത്ത് ഓപ്പൺ ആക്കുമ്പം ഫേസ് ലോക്കുണ്ട്.
അതെ അതെ
അപ്പം എനിക്ക് എൻ്റെ ഫോണിനകത്തോട്ട് ആക്സസ് ഉള്ളൂ.
അതെ അതെ
അതെൻ്റെ ലോകമാണ്. എൻ്റെ ലോകത്തിലോട്ട് ആരെങ്കിലും കയറിയാൽ ഞാൻ ഇറിറ്റേറ്റഡ് ആണ്.
അതെ
അപ്പം ഒരു എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? എൻ്റെ ലോകത്ത് കയറുന്നത് എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്.
എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്.
അപ്പോൾ എല്ലാ മനുഷ്യർക്കും എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്. അപ്പോൾ ആ പ്രൈവസിയിലേക്ക് വരികയാണ്. അപ്പോൾ പ്രൈവസിയിലോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തൊക്കെയോ മറയ്ക്കുന്നു. പേരൻസിൽ നിന്ന് എന്തോ മറയ്ക്കുന്നു, ഫ്രണ്ട്സിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നു, സമൂഹത്തിൽ നിന്ന് എന്തൊക്കെയോ എനിക്ക് മറയ്ക്കാനുണ്ട്.
അതെ, സമൂഹത്തിൽ നിന്ന്.
അപ്പം മറയ്ക്കണം, മറച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റത്തില്ലെന്നാണ് എൻ്റെ ഫോൺ എന്നെ പഠിപ്പിക്കുന്നത്.
അതെ
കാരണം അതിനാണല്ലോ എനിക്ക് ഫേസ് ലോക്ക് തരുന്നത്.
അതെ
അല്ലെ കള്ളന്മാർ സ്നാച്ച് ചെയ്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്നുള്ള പേടിച്ചുകൊണ്ടല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവർ എന്തൊക്കെയോ കാണല്ലേ, എനിക്ക് അതുപോലെ പ്രൈവസി വേണം, എൻ്റെ റൂം എനിക്ക് അടയ്ക്കാൻ കഴിയണം, എൻ്റെ റൂമിൽ ആരും കയറാൻ പാടില്ല.
പേടിയുണ്ടല്ല. അതെ,
അങ്ങനെ ഒരു ലോകത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മുഖംമൂടി ഇടണം, അതൊരു സ്റ്റാൻഡേർഡാണ്, അതൊരു കൾച്ചറാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു ഷിഫ്റ്റ് ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം കൊണ്ട് കേരളത്തിൽ സംഭവിച്ചു.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു വലിയൊരു ചേഞ്ചാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തികച്ചും അതിനകത്ത് ആണ് നമ്മൾ ജീവിക്കുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ജിബിനെ നീ ഒരു മുഖംമൂടി ഇട്ടാണോടാ ഇപ്പം ജീവിക്കുന്നത് എന്നൊരു എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ.
അതെ അതെ
നമ്മൾ വല്ലവൻ്റെ കണ്ണിൽ കോലെടുക്കാനാ നമുക്കിഷ്ടം, പക്ഷെ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന വലിയ വലിയ കമ്പുകളൊന്നും നമ്മൾ കാണാതെ പോകുന്നു.
അതെ പലപ്പോഴും
അപ്പോൾ ഞാൻ I personally struggled, ഒത്തിരി പ്രാവശ്യം ഞാനത് ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ എവിടേക്കോ മുഖംമൂടി ഇട്ട് പോയിട്ടുണ്ടോ എന്നൊക്കെ.
പ്രത്യേകിച്ച് നമുക്ക് രണ്ടുപേർക്കും അതിനെക്കുറിച്ച് കുറച്ചുകൂടെ പറയാൻ കഴിയും. കാരണം നമ്മൾ രണ്ടുപേരും പാസ്റ്റർമാരുടെ മക്കളാണ്, ഉപദേശിമാരുടെ മക്കളാണ്.
ഉപദേശിമാരുടെ മക്കൾ അയ്യാ.
അപ്പം നമ്മളെ ക്യാമറ കണ്ണുകളിലൂടെ നിരീക്ഷിക്കുന്ന ആയിരം കണ്ണുകളുണ്ട്. അപ്പം എന്തെല്ലാം എന്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഞാൻ ഉള്ളിവട കഴിക്കാൻ വേണ്ടി അടൂര് കുറച്ചധികം സമയം ചെലവിട്ടു. അത് വൈകിട്ട് ഞാൻ വീട്ടിൽ വരുന്നതിന് മുമ്പ് അത് you know മറ്റുള്ളവർ പലരും കണ്ട് വീട്ടിൽ പറഞ്ഞു. അതാകെ പ്രശ്നമായി.
ഈ ഈ ദേവദാസൻ ഇപ്പം ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിനകത്തുണ്ടാകുന്ന ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ എവിടെയെങ്കിലും പറ്റിപ്പോയ അബദ്ധങ്ങളോ തെറ്റുകളോ, ഇത് നമുക്ക് ഒരു പൊസിഷൻ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇച്ചിരി പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പേടിക്കുന്നു, മടിക്കുന്നു.
അതെ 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 അതെ
അതും ഒരു മുഖംമൂടിയാണ്.
തീർച്ചയായിട്ടും.
ഇപ്പം ദേവദാസന് പണ്ട് പറ്റിയൊരു അബദ്ധമാണ് ഇപ്പം പറയാൻ പോയത്, അതാണ് പറഞ്ഞു തുടങ്ങിയത്.
അതെ അതെ
അപ്പം അത് പറയാൻ പറ്റാത്തൊരു ഒരു ഒരു എൻവയൺമെൻ്റാണ് എൻ്റെ ചുറ്റും ക്രിയേറ്റഡ് ആകുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയോ വിശുദ്ധനാണ്, ഞാൻ എവിടെയോ ഒരു ഒരു ഭയങ്കര ഒരു ഹോളി ക്യാരക്ടറാണ്, നേച്ചറാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനൊരു ചട്ട ഇട്ടുകൊണ്ട് വേണം ജീവിക്കാൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, പച്ചയ്ക്ക് അങ്ങ് പറയാം അല്ലേ, ഈ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം.
അതെ എപ്പോഴും നടക്കും. അതെ അതെ
പക്ഷേ ഞായറാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ കാണുന്നതാ, എല്ലാവരും നമ്മളെ നോക്കുന്നത്.
അതെ
അപ്പം അന്ന് നമ്മൾ വിശുദ്ധയുടെ വേഷം അത് നമ്മുടെ ഭാഷയ്ക്കകത്തുണ്ടാകണം, നമ്മുടെ ഡ്രസ്സിനകത്തുണ്ടാകണം, എല്ലാം തന്നെ.
ധരിച്ചു.
കാരണം അന്നാണ് നമ്മൾ വിശുദ്ധനാകുന്നത്. അന്ന് നമ്മൾ നോക്കിയാൽ എല്ലാവരുടെ ഡ്രസ്സിങ് സ്റ്റൈലോ ഹെയർ സ്റ്റൈലോ മാക്സിമം എല്ലാവരും ഒരു ഒരു പെന്തക്കോസ്, നമ്മുടെ ഭാഷയിൽ അങ്ങ് പറയാം, പെന്തക്കോസ് ആക്കാനായിട്ട് നോക്കും.
അതെ,
ഒരു മുഖം മൂടി ഇടുകയാണ് ആക്ച്വലി. ബാക്കി എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ സൺഡേക്ക് വേണ്ടി ഒരു മുഖം,
ഒരു മുഖംമൂടി റിസർവ് ചെയ്ത് വെച്ചിരിക്കുക.
ബാക്കി ഒരു ദിവസങ്ങളിൽ വേറൊരു മുഖം.
അതെല്ലാ എല്ലാ സൈഡിലും അതങ്ങനെയുണ്ട്. അതിനെക്കുറിച്ചാണ് ശരിക്കും ദൈവവചനം പറയുന്ന ഭക്തിയുടെ വേഷം ധരിക്കുക എന്ന് പറയുന്നത്. ഭക്തി ഭക്തിയൊന്നും ഇല്ലാത്ത, പക്ഷെ അതിൻ്റെ വേഷം ധരിച്ച് ശക്തിയെ ത്യജിച്ച ഒരു തലമുറ. നല്ല ഈ ഒരു തലമുറ നമുക്കെങ്ങനെ വ്യത്യസ്തരായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളത് ഒന്ന് പറയാമോ? അതായത് ഈ മുഖംമൂടികളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു.
എൻ്റെ ഒരു എൻ്റെ ഒരു പ്രൊഫസർ ഒരിക്കൽ ഇങ്ങനെ ഞങ്ങൾക്ക് ക്ലാസ് എടുത്തപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, you are who you are when you are all alone. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ ആരാണ്, അതാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ.
അതാണ്
ഇപ്പോൾ അത് തന്നെ നമുക്ക് ഈ മുഖംമൂടി അഴിക്കാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ കാര്യം. നമ്മുടെ പ്രൈവറ്റ് മൊമെൻറ്റ്സിൽ നമ്മൾ ശരിക്കും ആരാണ്, അതാണ് നമ്മുടെ പബ്ലിക്.
തീർച്ചയായിട്ടും. അതെ,
നമ്മുടെ പ്രൈവറ്റ് മൂമെൻറ്റിൽ നമ്മൾ വിശുദ്ധരാണെങ്കിൽ, പ്രൈവറ്റ് മൂമെൻറ്റിൽ ഞാൻ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവരുടെ മുമ്പിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ, ഞാൻ പബ്ലിക് ലൈഫിൽ വരുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ഞാൻ യേശുവിൻ്റെ സ്വരൂപമുള്ള ആളായിട്ട് ഞാൻ മാറും.
തീർച്ചയായിട്ടും.
അപ്പം എൻ്റെ പ്രൈ പബ്ലിക് ലൈഫിൽ ഞാൻ ഒന്നും ഉണ്ടാക്കണ്ട. പബ്ലിക് ലൈഫിന് വേണ്ടി ഞാൻ എന്നെ തന്നെ ഒരു ഗിമിക്ക് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ഞാൻ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം, എൻ്റെ വേഷം കൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കണം എന്നുള്ളത് ഞാൻ ഒത്തിരി പ്രാക്ടീസ് ചെയ്യണ്ട.
അതെ അതെ തീർച്ചയായിട്ടും
അതിനേക്കാൾ നല്ലത് ഞാൻ എൻ്റെ പ്രൈവറ്റ് ലൈഫിനകത്ത് ഞാൻ എന്ത് പ്രാക്ടീസ് ചെയ്യുന്നു, അത് ഞാൻ let me preach through my life.
അത് തന്നെയാണ്. അതെ അതെ.
ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ പ്രസംഗിക്കട്ടെ.
ഒരിക്കൽ ഒരു യൂത്ത് ക്യാമ്പിൽ ഞാൻ കടന്നു ചെന്നപ്പം അവിടെ ഇപ്പോഴത്തെ യൂത്ത് എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നൊരു വിഷയമാണ് പോണോഗ്രാഫി.
യപ്പ്,
അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ഓപ്പണായിട്ട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ പലരും അത് വളരെ ജെന്യുവിനായിട്ട് അന്ന് അതിൻ്റെ ഒരു സ്ട്രഗിളുണ്ട്. അപ്പോൾ ഒരു യൗവനക്കാരൻ്റെ അടുക്ക് വന്നിട്ട് ചോദിച്ചു, ബ്രദറെ, എനിക്കിതിനെ ഓവർകം ചെയ്യണമെന്നുണ്ട്, ഞാനതിനു വേണ്ടി ഫാസ്റ്റ് ചെയ്തു, ഞാൻ തീരുമാനങ്ങളെടുത്തു, പലരുടെയും അടുക്ക പോയിരുന്നു പ്രാർത്ഥിപ്പിച്ചു, പക്ഷേ എനിക്കിതിനെ ജയിക്കാൻ പറ്റുന്നില്ല. അപ്പം എങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഈ ഒരു ടെംപ്റ്റേഷനെ ജയിക്കാൻ പറ്റുന്നത്? അപ്പം ഞാനും കുറച്ച് സമയം ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ, ഇവനോട് എന്തോ, കാരണം നമ്മൾ തലേ കൈ വെച്ച് ശാസിച്ചാൽ പോകുന്ന സാധനമല്ല ഇത്, ഇത് പ്രാക്ടിക്കലി ഇതിനെ എങ്ങനെ ജയിക്കാം?
എന്തോ പറഞ്ഞാൽ പറ്റും.
പെട്ടെന്ന് എൻ്റെ ഉള്ളത്തിൽ വന്നൊരു ഒരു ചിന്തയാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്ക് എപ്പോഴാണ് ഈ ഒരു സ്ട്രഗിൾ ഏറ്റവും കൂടുതൽ നീ ഫേസ് ചെയ്യുന്നത്? വീട്ടിലെല്ലാവരും ഉള്ളപ്പോഴാണോ, എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ പറഞ്ഞു, അല്ല, എൻ്റെ എൻ്റെ പേഴ്സണൽ മുറിയിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പം, ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് എനിക്ക് ഈ സ്ട്രഗിൾ കൂടുതലും ഉള്ളത്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ പുറത്തോട്ടിറങ്ങുമ്പോഴോ? പുറത്തോട്ടിറങ്ങുമ്പോൾ ആ പ്രശ്നമില്ല, ആ സ്ട്രഗിള് പെട്ടെന്ന് അത് അതിൽ നിന്നൊരു സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
അപ്പം പെട്ടെന്ന് എൻ്റെ ഉള്ളത്തിൽ വന്നൊരു ചിന്ത ഇതാ, അപ്പം പുറത്തിറങ്ങി കഴിയുമ്പം ഇതേ ശരീരവും ഇതേ മനസ്സും ഒക്കെ ഉള്ളതെങ്കിലും ആളുകൾ അടുത്തുണ്ട്, എന്നെ ആരെങ്കിലും കാണുന്നുണ്ടോ ഒരു ചിന്ത വരുന്നു കഴിയുമ്പം ഈ ഒരു ടെംപ്റ്റേഷൻ തന്നെ ഇല്ലാതാവുക.
അതെ,
അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മുടെ കൂടെ നമ്മുടെ മുറിയിൽ, മുറിയിൽ നിന്നല്ല, നമ്മളായിരിക്കുന്ന ഏത് സ്ഥലത്തും കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം, ആ ബോധ്യം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ സ്ട്രഗിൾസിനെയൊക്കെ ജയിക്കാൻ പറ്റും.
എവിടെയും എവിടെയും
ഇന്ന് ആ ഒരു ബോധ്യമാണ് പലർക്കും നഷ്ടപ്പെടുന്നത്. എല്ലാവരുടെയും ആത്മീയ ജീവിതം എന്ന് പറയുന്നത് പള്ളി വരുമ്പം ദൈവ സാന്നിധ്യം, ഏഹ് വർഷിപ്പ് ചെയ്യുമ്പം ദൈവ സാന്നിധ്യം, പാട്ട് പാടുമ്പം അതെ അതെ അന്നേരം മാത്രമുള്ള ഒരു ദൈവത്തെ അവർക്ക് പരിചയമുള്ളൂ.
എന്ന് പറഞ്ഞാൽ ആരൊക്കെ കാണിക്കാനുള്ള ഒരു വ്യഗ്രതയാണ്.
പക്ഷെ എപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള ഒരാഴമേറിയ ബോധ്യം വരുമ്പം പിന്നെ അവിടെ അഭിനയം, പിന്നെ അഭിനയങ്ങളൊന്നുമില്ല.
ഞാൻ പലപ്പോഴും ഇത് ഈ പുൾപിറ്റ് മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇത് കണ്ടിട്ടുണ്ട്. ദയവായിട്ട് നിങ്ങളാരും ക്രിട്ടിസൈസ് ചെയ്യാമെന്ന് ചിന്തിക്കരുത്.
അതെ
പക്ഷേ ഇതൊന്നും പറയാതിരിക്കാൻ തരവില്ല. പാസ്റ്റർമാരാകട്ടെ, വർഷിപ്പ് ലീഡേഴ്സ് ആകട്ടെ, കൂടെ പാടുന്നവരാകട്ടെ, പുൾപിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാരും, ഞാൻ ആരും കോർണർ ചെയ്യുകയല്ല.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഇപ്പം നമ്മുടെയൊക്കെ ചർച്ചിൽ ക്യാമറാസൊക്കെ ആയല്ലോ. അപ്പം ക്യാമറ വെക്കുമ്പം ഓഡിയൻസിലോട്ടും ക്യാമറയുണ്ട്. ഇനി പാസ്റ്റർമാരെ മാത്രം പറയുന്ന ആർക്കും തോന്നണ്ട, എല്ലാവരും കൂടെ ചേർത്ത് നമുക്ക് പറയാം.
അതെ അതെ
ഓഡിയൻസിലോട്ട് വെക്കുമ്പം ഓഡിയൻസിലോട്ട് ഫേസ് ചെയ്ത് വെക്കുന്ന ക്യാമറ അത് അവരുടെ സൈഡിൽ കൂടെ പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആരാധനയുണ്ട്.
തീർച്ചയായിട്ടും.
ദിവസം കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഈ സംഭവം.
ഇടയ്ക്ക് കണ്ണിങ്ങനെ നോക്കുകയും ചെയ്യും.
ആ അത് അത് കാണുന്ന ഉടനെ, അതായത് നമ്മൾ ഈ ക്രിക്കറ്റൊക്കെ കാണാൻ പോകുമ്പോൾ, ഫുട്ബോളൊക്കെ കാണാൻ പോകുമ്പം നമ്മുടെ നേരെ ക്യാമറ വെക്കുമ്പം ഈ ഭയങ്കരമായിട്ട് കാണാൻ നമ്മളങ്ങ് എൻജോയ് ചെയ്യുന്ന പോലെ ഇതങ്ങോട്ട് വരുന്ന ഉടനെ പെട്ടെന്ന്, കാരണം ആൾക്കാർ കണ്ടില്ലെങ്കിൽ കണ്ടാൽ എന്ത് വിചാരിക്കും, എടാ ഇത്രയും ആരാധിക്കാൻ പറയുമ്പോൾ ഞാൻ മാത്രം ആരാധിച്ചില്ലെങ്കിൽ മോശമല്ലേ, പല കാര്യങ്ങൾ കാണാം അതിനകത്ത്.
അതെ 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 അതെ
പക്ഷേ എനിവേ ഇതൊരു റിയാലിറ്റിയാണ്. ആരൊക്കെയോ കാണിക്കാൻ വേണ്ടി സ്റ്റേജ് കിട്ടുമ്പം ആരാധിപ്പിക്കാൻ ഭയങ്കര പവറാണ്.
അതെ
പക്ഷെ അത് കഴിഞ്ഞ് ഇരിക്കുമ്പോൾ പിന്നെ ആരാധനയില്ല.
ഇല്ല,
വർഷിപ്പ് ചെയ്യുന്ന സമയത്ത് ഇപ്പം വർഷിപ്പ് ലീഡേഴ്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഭയങ്കര പവറിലാണ്. പക്ഷെ അത് കഴിയുമ്പോൾ പിന്നെ സ്റ്റേജിലും ഇല്ല, ഓഡിയൻസിലും ഇല്ല, അവർക്കല്ല മെസ്സേജ്. ഇത് ആർക്കെങ്കിലും കുത്തരവുള്ളവാണെങ്കിൽ അങ്ങനെ പോകുന്നവർക്കേ കുത്തരവുള്ളത്തുള്ളൂ, അല്ലാത്തവർക്ക് ആർക്കും കുത്തരവുള്ളേണ്ട കാര്യമില്ല. കാരണം കീബോർഡ് വായിച്ചിട്ട് അവിടെ തന്നെ ഇരുന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നവരെ എനിക്കറിയാം, വർഷിപ്പ് ലീഡ് ചെയ്തിട്ട് അവിടെ തന്നെ ആരാധന കൂടുന്നവരെ എനിക്കറിയാം.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളവരോടൊക്കെ ഗ്രേറ്റ് സല്യൂട്ടാണ്. കാരണം അവർ ആ പാട്ട് പാടാൻ വേണ്ടിയല്ല അവിടെ വന്നത്, അവർ ആ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ് അവിടെ വന്നത്.
അതെ അതെ
അപ്പോൾ ഓരോ മീറ്റിങ്ങിനകത്ത് നമ്മൾ പോകുമ്പോഴും നമ്മൾ ആ ശുശ്രൂഷയെ ആസ്വദിക്കാൻ വേണ്ടി പോകുന്നവരാണെങ്കിൽ നമുക്ക് പൊയ്മുഖങ്ങളില്ലാതെ, നമ്മൾ പൊയ്മുഖങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ആ നമ്മളൊരു ഒരു ഏരിയ മാത്രം അടർത്തിയാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം നമ്മൾ നമുക്കൊന്ന് ഫ്രീ ആകാൻ കഴിയണം. അപ്പം നമ്മൾ അത് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഈ നമ്മൾ ഇങ്ങനെ ഇംഗ്ലീഷ് നമ്മൾ പറഞ്ഞാൽ ഈ പീപ്പിൾ പ്ലീസിങ്ങിൽ നിന്ന് മാറിയിട്ട് ഗോഡ് പ്ലീസിങ്ങിലേക്ക് നമ്മളൊന്ന് ഷിഫ്റ്റ് ആക്കിയാൽ, നമ്മുടെ മൈൻഡിനെ ഒന്ന് ഒന്ന് മാറിയാൽ, നമ്മൾ ഈ ഈ ദേവാലയ ഭക്തി അങ്ങ് മാറ്റിയിട്ട് യഥാർത്ഥമായ ദൈവഭക്തിയിലേക്ക് നമ്മളൊന്ന് വരാൻ, അതിന് നമ്മുടെ പിള്ളേരെ പിടിക്കണം സാറേ.
അതെ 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 കുറച്ചുകൂടെ അതെ അതെ
അതിന് നമ്മൾ ചെറുപ്പക്കാരെ നമ്മൾ അതിന് വലിച്ചെടുത്തോണ്ട് വരണം. അവർക്ക് അതിനുള്ള ഫ്രീഡം കൊടുക്കണം.
അതെ
നമ്മൾ അവരെ ഇങ്ങനെ ഈ റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞ് അവരെ അങ്ങ് ഒരു ഹൈജാക്ക് ചെയ്ത് അവരെ ഒരു ബോംബ് പൊട്ടിക്കുന്ന ഒരു ദിവസം ഇവരെവിടെയെങ്കിലുമൊക്കെ പൊട്ടിച്ച് തെറിച്ച് ആരെങ്കിലുമൊക്കെ ഒക്കെ പുറകെ പോകാതെ, നമ്മുടെ പിള്ളേരാ, നമ്മുടെ കൂടെ നിൽക്കേണ്ടവരാ, അവര് നമ്മളൊന്ന് സ്നേഹിക്കാനും ഒന്ന് കരുതാനും ഒന്ന് വഴി കാണിക്കാനൊക്കെ തയ്യാറായാൽ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ദൈവദാസൻ കാണുന്നതല്ലേ, ഇഷ്ടം പോലെ ചെറുപ്പക്കാരെ കാണുന്നതല്ലേ, അവരെല്ലാം കൂടെ പോരും.
അതെ അതെ മനസ്സിലായി. അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാനെപ്പോഴും നമ്മുടെ പിള്ളേരെ കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, പാവം പിള്ളേരാ നമ്മുടെ ചെറുപ്പക്കാർ.
തീർച്ചയായിട്ടും
കേരളത്തിലുള്ള നമ്മുടെ ചെറുപ്പക്കാരൊക്കെ എന്ന് പറയുന്നത് നല്ല പിള്ളേരാണ്, പാവം പിള്ളേരാണ്. അവർക്ക് നേരായ പാത പലപ്പോഴും കാണിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ് അവരെ ഈ തെറ്റായ മുഖംമൂടികൾ അണിയിക്കാനായിട്ട് കാരണമായി തീരുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അവരുടെ മുമ്പിൽ കുറച്ചും കൂടെ ഗോഡ് സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു ഒരു ജീവിത ശൈലി നമ്മൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മൾ അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുകയാണെങ്കിൽ ശരിക്കും വ്യത്യാസങ്ങളുണ്ടാവും.
ഡെഫിനറ്റ്ലി.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് യൂത്ത് ക്യാമ്പിൽ പ്രസംഗിച്ച് ആദ്യത്തെ സെഷൻ ഒരു പ്രസംഗ സെഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് യുവാക്കന്മാരുമായിട്ട് ഞാനും വൈഫും കൂടെ ഒരുമിച്ച് ഓപ്പണായിട്ട് സംസാരിക്കുന്ന സെഷൻസായിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഈ സെഷനിൽ നിങ്ങളുടെ തലേ കൈ വെക്കത്തില്ല, പ്രവചിക്കത്തില്ല, ഞാൻ തുറന്ന് സംസാരിക്കാം. ശരിക്കും ഞാൻ ആ മുമ്പത്തെ സെഷനിൽ ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മൂവ് ചെയ്യുന്നത് കണ്ടെങ്കിലും എനിക്ക് മനസ്സിലായത് ഓപ്പണായിട്ട് ഹൃദയം തുറന്ന് എൻ്റെ ജീവിതത്തിലെ ജയവും പരാജയവും അങ്ങനെ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ പെട്ടെന്നൊരു ഫ്രീഡം അതിനകത്തുണ്ടായി. പല പല യവനക്കാരും ആ ആ സെഷൻ കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ പ്രാർത്ഥിക്കാനായിട്ട് തന്നെ അവർ വെയിറ്റ് ചെയ്ത് നിന്നു. അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ മൂവിനകത്ത് ചലനങ്ങൾ വ്യത്യാസങ്ങൾ വരില്ലെന്നല്ല, ഇന്നത്തെ തലമുറ എവിടെയൊക്കെയോ തുറന്നു പറയാനും കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആകാനും ഒക്കെ അവരുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് നമ്മളൊരു ചാനലായി തീർന്നാൽ ഈ പറയുന്ന ശുശ്രൂഷകന്മാരായ നമ്മൾ ഉൾപ്പെടെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് ഫ്രീ ആണ്.
ഒന്ന് ഫ്രീ ആയി കൊടുക്കണം.
നമ്മുടെ പ്രസംഗങ്ങളിൽ പോലും കുറച്ചുകൂടെ ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, പണ്ടൊക്കെ എൻ്റെ പപ്പ ഒരു ശുശ്രൂഷകനാണ്, കൂടെ പ്രസംഗം മറ്റുള്ളവരുടെ പ്രസംഗം കേൾക്കാനൊക്കെ എൻ്റെ പപ്പ നിർബന്ധിച്ചു കൊണ്ടു. കൺവെൻഷനൊക്കെ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവൊക്കെ പ്രസംഗം കഴിയുമ്പോൾ നമുക്കങ്ങ് ഭയങ്കര കുറ്റബോധം, എന്തായാലും പോകത്തില്ല, കാരണം പ്രസംഗിച്ച് പ്രസംഗിച്ച് ഏഹ് നമ്മളാരും പോകത്തില്ലെന്നൊരു ഒരു ഒരു അന്തരീക്ഷത്തിലേക്ക് വരും.
അതെ,
പിന്നെ ചിന്തിക്കും ഇനിയിപ്പം എന്തായാലും പോകത്തില്ല, എന്നാ പിന്നെ ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകാം.
പേടിച്ച് വിറച്ചാ.
അതെ അതെ
കാരണം ഈ നരകം ഭയങ്കര വലിയ സംഭവമാണ്.
അതെ, പ്രസംഗിക്കുന്ന ആള് മാത്രമേ പോവുള്ളൂ.
അപ്പോ ആ
കാരണം അത് അദ്ദേഹത്തിന്റെ വിശുദ്ധി എന്ന് പറയുമ്പം വേറൊരു ലെവലിലെ വിശുദ്ധിയാണ്.
എൻ്റെ മനസ്സിലത് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ ഈ പ്രസംഗിച്ച് കേൾക്കുമ്പം ഈ നരകം നരകത്തെക്കാൾ ബെറ്റർ സ്വർഗമാണ്. കാരണം നരകത്തിൽ പോയി കഴിഞ്ഞാൽ ഇടപാട് തീരും.
അതെ
അതുകൊണ്ട് നരകത്തെ പേടിച്ചിട്ടാണ് ഈ സ്വർഗത്തിലോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പോലെ.
അതെ അതെ
അപ്പൊ ഈ ഈ കുറ്റബോധം, ഈ പറയുന്ന പോലെ കുറ്റബോധം എല്ലാം വരും.
അതെ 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 അതായത് ആ അതിനകത്തൊരു ജെന്യൂനിറ്റി ഇല്ല.
പോവോ പോവോ നമ്മൾ പോവോ?
നമ്മൾ വിശുദ്ധിയെക്കുറിച്ച് പറയുന്നതിനും പറഞ്ഞ് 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 വിശുദ്ധി എന്നുള്ളൊരു വാക്ക് തന്നെ ഇപ്പോൾ ഒരു ക്ലീശ വേർഡ് പോലെ.
അതെ,
അയ്യോ, അത് കേൾക്കുമ്പോൾ ആൾക്കാർ ഇത് കേൾക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നത്. പക്ഷെ വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് എന്തുവാ?
വിശുദ്ധ നമ്മ നമുക്ക് പലപ്പോഴും വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് ഒരു വെള്ള ഷർട്ട് ഇടുന്നതും ഒരു കറുത്ത പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതുമൊക്കെയാണ് വിശുദ്ധ ജീവിതം.
നമ്മുടെ ട്രാൻസ്പെറൻസിയാ. അതെ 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 അതെ
ബൈബിള് രാവിലെയും വൈകിട്ടും വായിക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട് ദേവദാസനെ വിശേഷം, അല്ലെങ്കിൽ സഹോദരൻ സന്തോഷമാണോ, ഇങ്ങനെയൊക്കെയുള്ള ചില വാക്കുകളൊക്കെ ചോദിക്കുമ്പം അതൊക്കെ കണ്ടില്ലേ, എന്തൊരു മര്യാദ, എന്തൊരു വിശുദ്ധിയാ, എന്തൊരു ആ അധികം ചിരിക്കാതിരിക്കുക, ആ ഒരു തമാശ പോലും പറയാൻ പറ്റത്തില്ല, ഉടനെ അതിന് രണ്ട് വാക്യങ്ങൾ കൊണ്ടുവരിക.
അധികം ചിരിക്കാതിരിക്കുക, താഴ്മ.
അതിനകത്ത് പിന്നെ നമ്മൾ ജീവിതത്തിൽ ഒന്നും ഇപ്പം എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചൊരു കാര്യം, ഈ കുഞ്ഞുങ്ങളൊക്കെ യേശുവിൻ്റെ അടുക്കൽ വരുവാനായിട്ട് ആഗ്രഹിച്ചെങ്കിൽ കർത്താവ് അവരോട് ചിരിക്കാനും കളിക്കാനും ഒക്കെ തയ്യാറായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ബോറിംഗ് ക്യാരക്ടർ ആയിരുന്നെങ്കിൽ ഒരിക്കലും കുഞ്ഞുങ്ങൾ ഓടിച്ചെല്ലത്തില്ല.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
കാരണം കുഞ്ഞുങ്ങളെപ്പോഴും ഇപ്പം നമ്മുടെ അടുക്ക് വരുന്ന പിള്ളേർ എന്തുകൊണ്ട് നമ്മുടെ അടുത്ത് വരുന്നത്? ആ പാസ്റ്റങ്ങൾ കളിക്കും, ആ അച്ചാച്ചൻ കളിക്കും, ആ കളിക്കും എന്നുള്ള അറിവുള്ളത് കൊണ്ട് പിള്ളേർ വരുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് അങ്കിളിനെ മൈൻഡ് പോലും ചെയ്യത്തില്ല.
അതെ,
അപ്പോൾ ഈ അങ്ങനെയൊക്കെ നമ്മൾ ഈ മുഖം ഒന്ന് ഫ്രീ ആകുക, ഒന്ന് ശ്വാസം വിടുക.
വളരെ ഫ്രീ ആയിട്ട്. അതെ
ആലയത്തിലൊക്കെ വന്നിരുന്നാൽ ഈ മസിൽ പിടിച്ചിരിക്കാതെ എന്തിനു ഏറെ പിടിക്കുന്നേ?
അതെ അതെ
ഏ നമ്മൾ എടാ ഒരു ആയുസ് മുഴുവൻ ജീവിക്കേണ്ടതാ.
തീർച്ചയായിട്ടും.
ഒരായുസ് മുഴുവൻ നമ്മൾ മരിക്കുമ്പം ഇപ്പം എൻ്റെ മോൻ ജെയ്ഡ്, ദേവദാസൻ്റെ രണ്ട് മക്കൾ, അവർ നമ്മൾ പിടിച്ച ബൈബിൾ ഇനി അടുത്ത തലമുറ പിടിക്കണമെങ്കിൽ നമ്മൾ ജീവിച്ച് കാണിക്കണം.
അതെ,
ജീവിച്ച് കാണിക്കുക, ഫ്രീ ആയിട്ട് അവരെ ജീവിച്ച് കാണിക്കുക, അവരെ മുഖംമൂടി ഇല്ലാതെ അപ്പനും അമ്മയും ജീവിച്ച് കാണിക്കുന്ന, ട്രാൻസ്പാരൻ്റ് ആയിട്ട് ജീവിച്ച്.
ട്രാൻസ്പെറൻ്റ് ആയിട്ട് വളരെ സുതാര്യതയോടുകൂടെ ജീവിതത്തിലെ കുറവുകൾ തുറന്നു പറയാനും, ഞാനിങ്ങനെ ഫെയിലായി പോയിട്ടുണ്ട്, ഞാനതിൽ നിന്ന് തിരിച്ച് റിക്കവർ ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു ജീവിത ശൈലി നമ്മുടെ സമൂഹത്തിലും നമ്മുടെ വീട്ടിലത് ആരംഭിക്കണം.
യാ നമ്മൾ ഈ എല്ലാ ഈ വീടിൻ്റെ വാതിലുകൾ, മനസ്സിൻ്റെ വാതിലുകൾ ഓരോന്നോരോന്നായിട്ട് അടച്ചിടാതെ വാതിലുകൾ തുറന്നു കൊടുക്കുക.
പിന്നെ സമൂഹത്തിൽ, പിന്നെ അതെ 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 തീർച്ചയായിട്ടും.
വാതിൽ വാതിലുകൾ തുറക്കുക. എല്ലാ മുറിയിലും എല്ലാവരും കയറട്ടെ കയറട്ടെ.
അതെ
കയറാനായിട്ട് നമ്മുടെ പ്രൈവസി വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല, നമ്മൾ അതിനെ അടച്ചാക്ഷേപിക്കുകയല്ല, നമ്മൾ അങ്ങനെ ഒരു സംഭവമേ വേണ്ടെന്ന് നമ്മൾ പറയുന്നില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ കയറാൻ കഴിയട്ടെ.
അതെ
കാരണം എനിക്കൊന്നും മറയ്ക്കാനില്ലല്ലോ എന്ന് പറയുന്നൊരു ലോകത്തിലേക്ക് വരട്ടെ.
അതെ
അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാകും.
സ്നേഹബന്ധത്തിനകത്ത് വ്യത്യാസമുണ്ടാകും.
കർത്താവ് വെച്ചിരിക്കുന്ന കമ്മ്യൂണിറ്റി ലൈഫ് വരും, ഫെലോഷിപ്പ് വരും, ആ സ്നേഹബന്ധം വരും.
അതെ
എല്ലാ നിലയിലും എല്ലാ നിലയിലും ഒരു ഒരു ചർച്ച എന്നുള്ളതിൻ്റെ ഒരു മീനിങ് ആയിട്ട് മാറും.
അതെ അതെ കുടുംബ ബന്ധത്തിലും എല്ലായിടത്തും ആ ഒരു സുതാര്യത, ആ മുഖംമൂടികളില്ലാത്ത ഒരു ജീവിത ശൈലി, അത് നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയണം. അതിന് അതിന് നമുക്കൊരു സ്റ്റെപ്പ് എടുക്കാം. അതാ ശരിക്കും ഈ ടോക്ക് കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഞങ്ങളെ കേൾക്കുന്ന യൗവനക്കാരും ചിലപ്പോൾ കുടുംബസ്ഥരായിരിക്കാം, ആരും ആകട്ടെ, ആത്മീയ ഗോളത്ത് നിന്നുള്ള ആളുകളുമാകട്ടെ, നമുക്ക് കുറച്ചുകൂടെ മുഖംമൂടികളില്ലാതെ വളരെ ഫ്രീ ആയിട്ട് ആളുകളോട് സംസാരിക്കാനും ഭക്തിയുടെ വേഷം ധരിക്കാതെ യഥാർത്ഥമായ ദൈവഭയത്തിൽ എന്നെ കാണുന്നൊരു ദൈവമുണ്ട്, എന്നെ അറിയുന്നൊരു ദൈവമുണ്ട്, എന്നെ എപ്പോഴും ദാവീദിൻ്റെ സങ്കീർത്തനത്തിലെ വാക്കുകൾ വളരെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എൻ്റെ ഹൃദയത്തിലെ നിരൂപണങ്ങൾ നീ അറിയുന്നു.
അത് വളരെ ബ്യൂട്ടിഫുൾ ആയൊരു സോങ് ആയിട്ട് നമ്മുടെ മാത്യു ടി ജോൺ അതൊരു ഗാനമാക്കിയിട്ടുണ്ട്.
ആ അതെ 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 അല്ല, ഞാൻ പറയുന്ന ആ ഒരു ആ ഒരു കാഴ്ചപ്പാട്, ബോധ്യം നമ്മുടെ ഉള്ളത്തിൽ കടന്നു വരാൻ നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആദ്യം എനിക്ക് കഴിയട്ടെ.
അതെ അതെ, നമ്മളിലത് ആരംഭിച്ച് അത് നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും സഭയിലും ഒക്കെ അത്തരത്തിലൊരു മുഖംമൂടികളില്ലാത്ത ജീവിതത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഏ yeah yeah
നമുക്കും ആ ജീവിതത്തിലേക്ക് ചുവടുവെക്കാം.
yes
Thank you brother Jibin, ഹൃദയം തുറന്ന് സംസാരിച്ചതിന്.
thank you.
ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Amen. Thank you.